സ്പോർട്സ് റേഡിയോ മലയാളത്തിന്റെ സ്പോർട്സ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ അപ്ഡേറ്റ് അർജന്റീന football ടീമുമായി ബന്ധപ്പെട്ടതാണ്. അർജന്റീന football ടീമിന്റെ കോച്ചായി തുടരുമെന്ന് കോച്ച് സ്കലോണി അറിയിച്ചു. ഈ കോപ്പ അമേരിക്കയ്ക്കു ശേഷം കോച്ചിംഗ് സ്ഥാനം സ്കലോണി ഒഴിയുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. copaamerica കിരീടവുമായി അർജന്റീനയിൽ തിരിച്ചെത്തിയ താരങ്ങൾക്ക് വൻ വരവേൽപ്പാണ് ലഭിച്ചത്. 28 വർഷത്തെ കിരീട വരൾച്ചയ്ക്ക് അറുതി വരുത്തി തുടർച്ചയായ നാലാം ടൂർണമെന്റിലും കിരീടം നേടാൻ അർജന്റീനയ്ക്ക് സാധിച്ചത് സ്കലോണിയുടെ തന്ത്രങ്ങളിലൂടെയാണ്. ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ് ജർമ്മൻ football ടീമുമായി ബന്ധപ്പെട്ടതാണ്. യൂറോ കപ്പിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിനു പിന്നാലെ ജർമ്മനിയുടെ സൂപ്പർ താരം തോമസ് മുള്ളർ ഇന്റർനാഷണൽ ഫുട്ബോളിനോട് വിട പറഞ്ഞു. 34-കാരനായ താരം 131 തവണ ജർമ്മനിക്കായി ബൂട്ടുകെട്ടി. 14 കൊല്ലത്തെ കരിയറിൽ 45 ഗോളും സ്വന്തമാക്കി. 2014-ലെ ജർമ്മനിയുടെ വേൾഡ് കപ്പ് വിന്നിംഗ് ടീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിരുന്നു. 2010 സൗത്ത് ആഫ്രിക്കൻ വേൾഡ് കപ്പിലെ ഗോൾഡൻ ബൂട്ടും മുള്ളർക്കായിരുന്നു. 5 ഗോളുകൾ ആ ലോകകപ്പിൽ നേടിയ താരം fifa യങ് പ്ലെയർ അവാർഡും സ്വന്തമാക്കി. ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടതാണ്. യൂറോ കപ്പും കോപ്പ അമേരിക്കയും കഴിഞ്ഞതിനു പിന്നാലെ ഈ കൊല്ലത്തെ ബാലൺ ഡി ഓവർ ആർക്കാകുമെന്ന ആകാംക്ഷയിലാണ് football ലോകം. കോപ്പയിലെയും യൂറോപ്പിലെയും പ്രകടനങ്ങൾക്കൊപ്പം ചാമ്പ്യൻസ് ലീഗിലെയും പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുരസ്കാരം പ്രഖ്യാപിക്കുക. നിലവിലെ റിപ്പോർട്ട് പ്രകാരം ലിസ്റ്റിലുള്ള 5 കളിക്കാരിൽ ഒന്ന് കോപ്പയിൽ ഗോൾഡൻ ബൂട്ട് നേടിയ അർജന്റീനയുടെ വിജയ ഗോൾ സമ്മാനിച്ച സ്ട്രൈക്കർ ലൗതാരോ മാർട്ടിനസ്. 2 യൂറോ ചാമ്പ്യന്മാരായ സ്പെയിനിന്റെ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഡാനി കാർവാജാൽ. 3 യൂറോയിൽ ഇംഗ്ലണ്ടിനു വേണ്ടിയും ചാമ്പ്യൻസ് ട്രോഫിയിൽ റയലിനു വേണ്ടിയും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്ത ജൂഡ് ബെല്ലിംഗ്ഹാം. 4 യൂറോ ചാമ്പ്യൻസ് സ്പെയിനിന്റെയും പ്രീമിയർ ലീഗിൽ സിറ്റിയുടെ മിഡ്ഫീൽഡർ റോഡ്രി. 5 ചാമ്പ്യൻസ് ലീഗിൽ 6 ഗോളും 4 അസിസ്റ്റുമായി നിൽക്കുന്ന സ്ട്രൈക്കർ വിനീഷ്യസുമാണ്. ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ് ഇംഗ്ലണ്ട് ഫുട്ബോളുമായി ബന്ധപ്പെട്ടതാണ്. യൂറോ ഫൈനലിലെ തുടർച്ചയായ രണ്ടാം തോൽവിക്ക് പിന്നാലെ ഇംഗ്ലണ്ട് ടീം കോച്ച് Southgate പരിശീലക സ്ഥാനം ഒഴിഞ്ഞു. 8 വർഷം നീണ്ട ഇംഗ്ലണ്ട് കോച്ചിംഗ് കരിയറിൽ 102 മത്സരങ്ങളിലാണ് ടീമിനെ നയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2 യൂറോ കപ്പുകളിലും ടീമിനെ ഫൈനലിലെത്തിച്ചെങ്കിലും വിജയിക്കാനായില്ല. 2018 fifa ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെ സെമി ഫൈനലിലും എത്തിച്ചിരുന്നു. ഇംഗ്ലണ്ട് football ടീം സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇംഗ്ലണ്ടിന് ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിക്കൊടുക്കുകയും പ്രധാന ടൂർണമെന്റുകളിൽ ടീമിനെ മികച്ച നിലയിലെത്തിക്കുകയും ചെയ്ത പരിശീലകനാണ് സൗത്ത് ഗേറ്റ്. ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ് അർജന്റീന football ടീം ആഘോഷവുമായി ബന്ധപ്പെട്ടതാണ്. copaamerica കിരീടം നേടിയ ശേഷമുള്ള വിജയാഘോഷത്തിനിടെ കിലിയൻ എംബാപ്പയെയും ഫ്രാൻസ് ദേശീയ ടീമിനെയും അർജന്റീന താരങ്ങൾ വംശീയമായി അധിക്ഷേപിച്ചു എന്ന് ആരോപണം.
വിജയാഘോഷത്തിന്റെ ഒരു വീഡിയോ അർജന്റീനയുടെ എൻസോ ഫെർണാണ്ടസ് ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ചിരുന്നു. അതിലാണ് വംശീയമായ അധിക്ഷേപം. സംഭവം വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ച് എൻസോ മാപ്പു പറഞ്ഞു. ഇതിനു പിന്നാലെ അർജന്റീന താരങ്ങളുടെ പെരുമാറ്റത്തെ ശക്തമായി അപലപിച്ച് ഫ്രാൻസ് football ഫെഡറേഷൻ രംഗത്തെത്തി. fifa യിൽ അർജന്റീനയ്ക്കെതിരെ പരാതി കൊടുക്കുമെന്ന് FFF അറിയിച്ചു. ഇന്നത്തെ അവസാനത്തെ അപ്ഡേറ്റ് ഇന്ത്യൻ cricket ടീമുമായി ബന്ധപ്പെട്ടതാണ്. വരാൻ പോകുന്ന ശ്രീലങ്കൻ പരമ്പരയിൽ ഇന്ത്യയുടെ T20 ടീമിനെ സൂര്യകുമാർ യാദവ് നയിക്കുമെന്ന് റിപ്പോർട്ട്. നിലവിലെ വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്കു പകരം സൂര്യ ആകും ടീം ഇന്ത്യയുടെ അടുത്ത ക്യാപ്റ്റനെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഒരു ഒഫീഷ്യൽ തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. കഴിഞ്ഞ T20 world കപ്പിന് ശേഷം രോഹിത് ശർമ്മ ക്യാപ്റ്റൻ വിരമിച്ചിരുന്നു. T20യിലെ ഇന്ത്യയുടെ പുതിയ ക്യാപ്റ്റൻ ആരാകുമെന്ന ആകാംക്ഷയിലാണ് cricket ലോകം. ODIയിലും ടെസ്റ്റിലും രോഹിത് തന്നെ ക്യാപ്റ്റനായി തുടരുമെന്ന് BCCI മുന്നേ അറിയിച്ചിരുന്നു. കായിക ലോകത്തിലെ പുതിയ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.